പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കിരണിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള മരണവാർത്ത ഉണ്ടായതിനെ തുടർന്ന് കിരൺ ഇപ്പോൾ ഗംഗാപ്രസാദിനെ തേടി ഇറങ്ങിയിരിക്കുകയാണ്. മാത്രവുമല്ല, അന്വേഷണം ഇതേ തുടർന്ന് മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് ഒടുവിൽ ഗംഗാപ്രസാദും കിരണും കണ്ടുമുട്ടുന്നു. കിരണിനെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയുന്ന ഗംഗാപ്രസാദ് ഇതോടെ തൻ്റെ ട്രാപ്പിൽ കിരണിനെയും വീഴ്ത്തിയിരിക്കുകയാണ്. കിരണിനെ ഇതേ തുടർന്ന് തൻ്റെ സഹായികളുടെ കൂടെ ചേർന്നുകൊണ്ട് ബന്ദിയാക്കുകയും ചെയ്തതിനെ തുടർന്ന് കിരണാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് കിരൺ പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതേ തുടർന്നാണ് കിരണിന് അപകടമുണ്ടായി എന്നുള്ള കാര്യം കാർത്തികയും അതുപോലെ തന്നെ കല്യാണിയും അറിയാനിടയാകുന്നത്. കിരൺ ഇപ്പോൾ ഗംഗാപ്രസാദിൻ്റെ ബന്ധനത്തിലാണ്. അതുകൊണ്ട് തന്നെ കിരണിനെ രക്ഷിച്ചേ മതിയാകൂ. മാത്രവുമല്ല, ഗംഗാപ്രസാദിന് മതിയായ തിരിച്ചടിയും കൊടുക്കണം എന്ന് ഉറപ്പിക്കുന്ന അവർ ഇതോടെ പദ്ധതികളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതിനിടയിൽ ഗംഗാപ്രസാദ് കിരണിനെ ചെന്ന് കാണുകയും നിന്നെ രക്ഷിക്കാൻ ആരും ഇവിടേക്ക് വരില്ല, ആ കാര്യം ഞാൻ നിനക്ക് ഉറപ്പ് നൽകുകയാ, നീ ഇവിടെ കിടന്നു തീരും, നിന്റെ അവസാന നാളുകൾ ആണ് ഇത്, ആ കാര്യത്തിൽ ഇനി ഒരു മാറ്റവും ഇല്ലടാ. ഇത് കേൾക്കുന്ന കിരൺ, നീ അങ്ങനെ സന്തോഷിക്കണ്ട, നീ വിജയിക്കില്ലടാ, നിനക്ക് വേണ്ടി ഞങ്ങൾ മറ്റൊരായുധം കണ്ടുവച്ചിട്ടുണ്ട്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ഇപ്പോൾ ഗംഗാപ്രസാദ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.